ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ഗുണ എന്ന കമൽഹാസൻ സിനിമ റിലീസ് ചെയ്തത്. അന്ന് സിനിമ പരാജയം നേരിട്ടെങ്കിലും അതിലെ കഥാപാത്രങ്ങളും ഡയലോഗുകളും ഏറെ പ്രചാരം നേടി. പല സിനിമകളിലും ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിലും ഇവ ഇടം പിടിച്ചു. പ്രത്യേകിച്ച് കൺമണി അൻപോട് കാതൽ എന്ന ഗാനം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ ഗാനം വീണ്ടും ചർച്ചകളിൽ ഇടം നേടുകയാണ്. മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഇതിന് കാരണം. തമിഴ്നാട്ടിലടക്കം വലിയ ജനശ്രദ്ധ നേടിയ ചിത്രത്തിലെ പ്രധാന ഘടകമായിരുന്നു ഈ പാട്ട്. ഇപ്പോഴിതാ ഗാനത്തിന്റെ റൈറ്റ്സ് സ്വന്തമാക്കിയത് എത്ര രൂപയ്ക്കെന്ന കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടനും കാസ്റ്റിംഗ് ഡയറക്ടറുമായ ഗണപതി. ക്ലൈമാക്സ് സീനിന്റെ സ്പിരിറ്റ് എന്നത് ആ പാട്ട് തന്നെയാണ്. പാട്ട് പ്ലേ ചെയ്തുകൊണ്ടാണ് വടം വലിച്ചത്. പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുമ്പേ കൺമണി പാട്ടിന്റെ ഐഡിയ ഉണ്ടായിരുന്നു. ലിറിക്കലായി ഷോട്ട് ബൈ ഷോട്ട് ചിദംബരത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. ഈ പാട്ടില്ലെങ്കിൽ സിനിമ ഇല്ലെന്ന് ആദ്യമേ ചിദംബരം പറഞ്ഞിരുന്നു. ഒരു സമയത്ത് പാട്ടിന്റെ റൈറ്റ്സ് കിട്ടുമോ ഇല്ലയോ, എത്രയാകും ഇൻവെസ്റ്റ്മെന്റ് എന്ന ചിന്ത ഉണ്ടായിരുന്നു. അഥവാ റൈറ്റ്സ് കിട്ടിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെയ്താലോ എന്ന് ചിന്തിച്ചപ്പോൾ പോലും ഈ പാട്ടില്ലാതെ സിനിമ നടക്കില്ലെന്നത് കൃത്യമായി അറിയാമായിരുന്നു. രാജ്കമലിന്റെ കയ്യിൽ ആയിരുന്നില്ല റൈറ്റ്സ് ഉണ്ടായിരുന്നത്. സോണിയുടെ ഹിന്ദിയിലെ ഏതോ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പക്കലായിരുന്നു പാട്ട്. അത്യാവശ്യം തെറ്റില്ലാതെ തുകയ്ക്കാണ് നമുക്ക് റൈറ്റ്സ് കിട്ടിയത്. ഏറ്റവും അവസാനമായിരുന്നു ക്ലൈമാക്സ് രംഗം ഷൂട്ട് ചെയ്തത്. അതിനായി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ പടം കഴിയാൻ പോവുകയാണ്, ഫൈനൽ ഡേയ്സ് ആണ്. അതിന്റെ മൊത്തം ഇമോഷൻസും നമുക്കുണ്ടായി. ആ പാട്ട് തന്നെയാണ് സിനിമയുടെ ഇമ്പാക്റ്റ് എന്നാണ് ഗണപതി പറഞ്ഞത്. സ്ക്രിപ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് രാത്രി മിക്ക ദിവസവും ഈ പാട്ട് ഞങ്ങൾ കേൾക്കുമായിരുന്നു. അയ്യായിരം പ്രാവശ്യമെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ബോയ്സിന് മുഴുവൻ ഇതിൽ ഏത് ഷോട്ടാണ് എവിടെയാണ് എന്നെല്ലാം കൃത്യമായി അറിയാമായിരുന്നു. തിയേറ്ററിൽ സിനിമ എത്തുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ആലോചിച്ച് രോമാഞ്ചം വന്നിട്ടുണ്ട് എന്നും ഗണപതി പറഞ്ഞു.